ഇന്ന് കാലാവസ്ഥ വിശേഷങ്ങൾ പറഞ്ഞു തരുന്ന ആതിര സരസ്വതാണ് നമുക്കൊപ്പം ഉള്ളത്. ആതിര, good morning. എങ്ങനെയാണ് ഇന്നത്തെ ഒരു ദിനാന്തരീക്ഷ അവസ്ഥ?
Good morning Sethu. പ്രേക്ഷകരെ സ്കൈ വാച്ചിലേക്ക് സ്വാഗതം. ഇന്ന് സംസ്ഥാനത്ത് തെക്കൻ ജില്ലകളിലും മധ്യ കേരളത്തിലെ ചില ജില്ലകളിലും ഒറ്റപ്പെട്ട നേരിയ മഴയ്ക്കുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. അതേസമയം വടക്കൻ ജില്ലകളിൽ ഇന്ന് മഴ പെയ്യില്ല എന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. നിലവിൽ പകൽ സമയങ്ങളിൽ ഈ ചൂട് വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണുള്ളത്. പകൽ സമയത്ത് താപനില സാധാരണയായി ഉയർന്ന നിലയിൽ കാണപ്പെടുന്നുണ്ടെന്നാണ് കാലാവസ്ഥാ വിദഗ്ധരുടെ വിലയിരുത്തൽ. അപ്പോൾ സംസ്ഥാനത്തെ താപനില പരിശോധിക്കുമ്പോൾ തിരുവനന്തപുരത്ത് ഏറ്റവും കൂടിയ താപനില 34 ഡിഗ്രി സെൽഷ്യസ് ആണ്. കൊച്ചിയിലേക്ക് എത്തുമ്പോൾ 32 ഡിഗ്രി സെൽഷ്യസ് ആണ് ഏറ്റവും കൂടിയ താപനില. കോഴിക്കോട് 34 ഡിഗ്രി സെൽഷ്യസ് തന്നെയാണ് ഏറ്റവും കൂടിയ താപനില. കണ്ണൂരിൽ ഏറ്റവും കൂടിയ താപനില 31 ഡിഗ്രി സെൽഷ്യസുമാണ്. അപ്പോൾ ഇനി പുതുവത്സരം തെക്കൻ ജില്ലക്കാർക്ക് ഒരു മഴയോടെയൊക്കെ ആയിരിക്കും തുടങ്ങുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റ് ജില്ലകളിൽ മഴ മുന്നറിയിപ്പൊന്നും ഇല്ലാതാനും. അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥ വിവരങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇനി സേതുലക്ഷ്മിയിലേക്ക്.
ഓക്കെ ആതിര, ശരി. അപ്പൊ ഇങ്ങനെയാണ് ഇന്നത്തെ മൊത്തത്തിലൊരു ദിനാന്തരീക്ഷ അവസ്ഥ. നമുക്കിനി